പ്രാദേശിക സമയം ഇന്നലെ പുലർച്ചെ മൂന്ന് മണിക്ക് വടക്കൻ പാപ്പുവ ന്യൂഗിനിയയിലെ എൻഗ പ്രവിശ്യയിലെ കാവോകലം എന്ന ഗ്രാമത്തിലാണ് അപകടമുണ്ടായത്. ഏകദേശം അൻപതോളം വീടുകൾ മണ്ണിനടിയിലായി. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. മുന്നൂറോളം പേർ കൊല്ലപ്പെട്ടെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുമുണ്ട്. മൃതദേഹങ്ങൾ പുറത്തെടുക്കാനുള്ള ശ്രമം തുടരുകയാണ്. തലസ്ഥാനമായ പോർട്ട് മോർസ്ബിയിൽ നിന്ന് അറുന്നൂറ് കിലോമീറ്റർ അകലെയാണ് എൻഗ പ്രവിശ്യ. പ്രതിരോധ സേനയെ അടക്കം വിന്യസിച്ച് രക്ഷാദൌത്യം ഊർജിതമാക്കിയിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി അറിയിച്ചു. എന്നാൽ ഗ്രാമത്തിലേക്കുള്ള റോഡുകൾ തകർന്നത് രക്ഷാപ്രവർത്തകർ ഇവിടേക്ക് എത്തിച്ചേരുന്നതിന് തടസ്സം സൃഷ്ടിക്കുകയാണ്. പുലർച്ചെ ഗ്രാമീണ ചെറുവീടുകൾ ഉറങ്ങവെയായിരുന്നു അപകടം. അതിനാൽ ഭൂരിഭാഗം പേർക്കും പുറത്തേക്ക് ഓടി രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. ഉഗ്രസ്ഫോടനം പോലെ ശബ്ദം കേട്ടെത്തിയപ്പോൾ വലിയ പ്രദേശമാകെ പാറകളും കടപുഴകി വീണ മരങ്ങളും നിറഞ്ഞതായാണ് കണ്ടതെന്ന് സമീപ ഗ്രാമത്തിലുള്ളവർ പറയുന്നു. മണ്ണിനടിയിലുള്ള പ്രിയപ്പെട്ടവർക്കായി നിലവിളികളോടെ നൂറുകണക്കിന് പേർ തിരച്ചിൽ നടത്തുന്ന നടുക്കുന്ന കാഴ്ചകളും പുറത്തുവന്നിട്ടുണ്ട്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.